അതുപോലെ മദ്യത്തിനെതിരെയാണെങ്കിലും ഇവിടെ ഏത് പരിപാടി നടത്തുന്ന ആളുകളും നിയമത്തിന്റെ ഉള്ളിലായിരിക്കണം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കേണ്ടത്. മാത്രമല്ല, ഈ ഒരു വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുന്നിൽ ഇത്രയും വലിയ നിയമത്തെ വെല്ലുവിളിക്കുന്ന പ്രസംഗം നടത്തുമ്പോൾ എന്ത് സന്ദേശമാണ് വിദ്യാർത്ഥികൾ?
ഇപ്പോൾ ഈ മുസ്ലിയാര് ഇപ്പോൾ ഇവിടെ പറഞ്ഞത് എന്താണ്? ഇവിടെ നിയമത്തെ വെല്ലുവിളിച്ച്, എന്ത് നിയമത്തെയാണ് ഇവിടെ വെല്ലുവിളിച്ചിട്ടുണ്ടായത് ആ ഒരു പ്രോഗ്രാമിൽ? മദ്യത്തിനെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞ നിയമത്തെ വെല്ലുവിളിക്കലാണോ? അങ്ങനെ ഒരു പ്രമേയം കൊണ്ടുവരിക പറഞ്ഞാൽ നിയമത്തെ വെല്ലുവിളിക്കലാണോ? എന്താണ് ഇവൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്? എന്താണ്? നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒന്നാം തരം തമ്മാടിത്തരമല്ല ഇവൻ പറഞ്ഞത്. എന്ത് നിയമത്തെയാണ് ഇവിടെ വെല്ലുവിളിച്ചത്? നിയമത്തെ വെല്ലുവിളിച്ചവർ ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട് ഇവിടെ.
മുഖ്യമന്ത്രിനോടും എല്ലാവരോടും, ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നേരം വെളുക്കുന്നത് വരെ, രാത്രി 12 മണിക്കും 1 മണിക്കും വരെ DJ പാർട്ടിയും മറ്റും നടത്താൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ, കള്ള് കുടിച്ച് കൂത്താടാൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ, ഒരു 10 മിനിറ്റ് സമയം ഇത്രയും പതിനായിരങ്ങൾ കൂടിയ ഒരു സ്ഥലത്ത് അല്പം വൈകിയപ്പോഴേക്ക് ഒരു നിയമപാലകൻ വന്ന് ശബ്ദം ഉണ്ടാക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്.
ഞങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും ശ്രമിച്ചില്ല. അവർ പറഞ്ഞു, അപ്പോൾ തന്നെ പ്രോഗ്രാം അവിടെ നിർത്തുകയും ചെയ്തു. നിയമം പാലിക്കുന്നവരാണ്. ആഘോഷിക്കുന്നുണ്ടോ?
തന്ന പെർമിഷൻ ഇപ്പോൾ എന്തുകൊണ്ട് ക്യാൻസൽ ആക്കുന്നു എന്നത് ഇൻഷാ അല്ലാ ഇനിയും സന്ദർഭങ്ങളുണ്ട്. എലക്ഷൻ കഴിഞ്ഞാലും നിയമം രാജ്യത്തുണ്ട്, ഭരണഘടന ഇന്ത്യയിലുണ്ട്, പോലീസ് സ്റ്റേഷൻ ഇന്ത്യയിലുണ്ട്. എല്ലാ നിയമങ്ങളും അറിഞ്ഞും അനുഭവിച്ചും പ്രവർത്തിച്ചുമാണ് കാന്തപുരം ഉസ്താദിന്റെ
ആ കാന്തര ഉക്കർക്കാരെ മക്ക ഇപ്പൊ ഇവിടെ ഈ അലറി നിലവിളിക്കുന്ന അയാൾ മൈക്ക് ഓഫ് ആക്കാൻ പറ്റാത്ത സമയമായി. എന്താ മൈക്ക് ഓഫ് ആക്കാൻ? ഇനി പറഞ്ഞ സമയത്ത് മൈക്ക് ഓഫ് ആക്കണ്ട. പിന്നെയും അവിടെ അലറി നിലവിളിക്കുകയാണ്. അവർ പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ആക്കണ്ട. ഇവൻ പറഞ്ഞ രീതിയിൽ ഇവർ മാന്യന്മാരാണ് എങ്കിൽ മൈക്ക് ഓഫ് ആക്കിയല്ലേ വേണ്ടത്? ആടെ നിന്ന് അലറി നിലവിളിക്കുകയാണ് ചെയ്തത് വഹാബ് സഖാഫി.
ഒരു മഹലിൽ എങ്ങനെ ജീവിക്കണമെന്നും ഇവിടെ നിയമം എങ്ങനെ മാനിക്കണമെന്നൊക്കെ അറിയുന്നവരാണ്.
കണ്ടാ?
അതുകൊണ്ട് എല്ലാവരും ശാന്തമായിട്ടിരിക്കുക.
എന്നിട്ടാണ് നിയമം പാലിക്കുന്നത്.
നമുക്ക് പറയാനുള്ളത് ശാന്തമായി നമുക്കിവിടെ സംസാരിക്കാം.
ഇനി ഇവരൊരു ഡയലോഗ് പൊട്ടിക്കുന്നുണ്ട്.
ഇനി ഇവിടെ ഇരവാദം ഉന്നയിച്ചു വരുന്ന ആളുകൾ ഇതിന് മറുപടി പറയണം. ഇത് സാക്ഷാൽ മുസ്ലിം ലീഗിന്റെ കാലത്താണ്.
കണ്ടാ, ഇത് മുസ്ലിം ലീഗിന്റെ കാലത്താണ്. മുസ്ലിം ലീഗിന്റെ കാലത്ത് തന്നെയാണ്, മുസ്ലിം ലീഗൊക്കെ ഭരണത്തിലുള്ള സമയത്ത് തന്നെയാണ് നിന്റെ കുബൂരി പട മുജാഹിദിന്റെ സ്റ്റേജ് അടിച്ച് പൊളിച്ചത്.
നിയമപാലകർ ഇവിടെ ഉണ്ടായിട്ടും നിയമപാലകരെ പോലും അവഗണിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ദാർഢ്യം, ആ ദാർഢ്യത്തെ തൽക്കാലം വിനയപൂർവ്വം ഞങ്ങൾ അവഗണിക്കുകയാണ്. അതേസമയം എന്നോട് നിയമപാലകർ നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. സലഫി പ്രസ്ഥാനം നിയമത്തിന്റെയും നിർദ്ദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിച്ച പ്രസ്ഥാനമാണ്. അതുകൊണ്ട് നിയമപാലകർ പറഞ്ഞതിന്റെ മുമ്പ് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കും. അവരെന്നോട് 8:40 അവസാനിപ്പിക്കാനാണ് പറഞ്ഞത്. എങ്കിൽ അതിന്റെ മുൻപ് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കും. എന്തുകൊണ്ട്? എന്റെ ദൗത്യം ഇവിടെ അവസാനിച്ചു. നാളെ
സ്വദേശമാണ് ഭൂമി എന്ന ആശയമാണ്. ഈ ആശയത്തെ, ആദർശത്തെ നെഞ്ചിലേറ്റി.
കണ്ടില്ലേ സഹോദരങ്ങളെ, ഇനി മുസ്ലിയാക്കന്മാർ തന്നെ സ്റ്റേജിലേക്ക് വരുന്നു. മുജാഹിദ് ബാലുശ്ശേരിയും അതുപോലെ തന്നെ സുഹൈർ ചുങ്കത്തറയൊക്കെയുള്ള ഒരു പ്രോഗ്രാമിലേക്ക് മുസ്ലിയാക്കന്മാർ വരുന്നത് കണ്ടോ നിങ്ങൾ? മുസ്ലിയാക്കന്മാർ സ്റ്റേജിലേക്ക് തന്നെ കടന്നു വരികയാണ്. തലയ്ക്ക് ഇട്ടിട്ടേ മുസ്ലിയാക്കന്മാർ, ഈ കോട്ട് സഖാഫിയെ പോലെയുള്ള മുസ്ലിയാക്കന്മാർ.
അർശിന്റെ തണൽ നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മുസ്ലിയാക്കന്മാർ മര്യാദയുള്ളവരാകണം. മുസ്ലിയാക്കന്മാർ മര്യാദയുള്ളവരാകണം. ഇരിക്കിൻ, ബഹുമാനപ്പെട്ട മുസ്ലിയാക്കന്മാർ ഇരിക്കിൻ, ഇരുന്നിട്ട് സംസാരിക്കാം. ഇരിക്കോ, ഇരിക്കോ, ഇരിക്കോ. നാട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ മുസ്ലിയാക്കന്മാരുടെ മര്യാദ?
നിന്നാളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അടന്നോ, അടന്നോ, അല്ലല്ല, അടക്ക്, അടക്ക്, ഒരു മിനിറ്റ്. അതെ, അവിടെ.
തലക്കെട്ടിട്ട് സാധനമാണ് സ്റ്റേജിലേക്ക് കയറുന്നത്. കണ്ടോ, പ്രഭാഷകനെ തല്ലാൻ വേണ്ടിയാ കയറിയത്.
സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ ഇൽമിന്റെ സദസ്സ്.
കണ്ടല്ലോ.
നിലക്കുള്ള മറുപടി പറയാൻ ഏത് നിലക്കാണ് പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കുക? ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു പ്രത്യേകമായ അവസ്ഥ നമ്മുടെ മനസ്സിലുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم ربنا تقبل منا انك انت السميع العليم. اللهم انا نجعلك في نحورهم ونعوذ بك من شرورهم. اللهم
ചോര പൊട്ടിയ സഹോദരനെ കൊണ്ടുവരുന്നത് കുറച്ച് വെള്ളം കുടിക്കും. സുഹൃത്തുക്കളെ, ആദർശ പ്രചരണത്തിന് വേണ്ടി ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് പെർമിഷൻ എടുത്ത് നിയമപാലകരുടെ സംരക്ഷണത്തിൽ പരിപാടി നടത്താനാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ കല്ലേറ് നടത്തിക്കൊണ്ടും ആളുകളെ ആക്രമിച്ചുകൊണ്ടും ഇതിനെ നേരിടുക എന്നതാണ് നമ്മുടെ സഹോദരന്മാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ? എടോ, ഇത് ഇന്ത്യ രാജ്യ. ഇത് അവരവർ വിശ്വസിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ജീവിക്കാനും വിശ്വസിക്കാനും ആ വിശ്വസിക്കുന്ന ആശയത്തെ പ്രചരിപ്പിക്കാനും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുവാദം തരുന്നുണ്ട്. അതിന് നിങ്ങൾ ഈ കാന്തപുരത്തിന്റെ ഗുണ്ടായിസം, പണ്ടത്തെ ടൈഗർ ഫോഴ്സ്, ജമിയത്തുൽ ഇഹ്സാനിയ, ആൾക്കാരെ കൊല്ലല്, അമുസ്ലിങ്ങളെ വാഹനങ്ങൾ കട്ടുകൊണ്ടുവരല്, സിനിമാ ടാക്കീസിന് തീ കൊടുക്കല്, കള്ളിഷാപ്പ് കത്തിക്കല്, അങ്ങനൊക്കെ നിങ്ങളെ ഗുണ്ടായിസം നടത്തിയൊരു കാലങ്ങൾക്ക് ഉണ്ടായിരുന്നു.
മനസ്സിലായല്ലോ? ഒരു സഖാഫി തന്നെ കാന്തപുരത്തെ കുറിച്ച് പറയുന്നത് കേട്ടോ.
1989 മുതൽ ഇങ്ങോളം മുസ്ലിം ഉമ്മത്ത് എവിടെയൊക്കെ തമ്മിലടിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്ത് വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർത്തിട്ടുണ്ടോ, അതിന്റെയൊക്കെ സൂത്രധാരണം അവസാനം വരെ മുസ്ലിം ഉമ്മത്ത് തകരുന്നതിന് മറുപടി പറയേണ്ട ഏക വ്യക്തി കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്.
കേട്ടില്ലേ? മനസ്സിലായല്ലോ? കേട്ടില്ലേ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും, മുസ്ലിം സമൂഹത്തിനിടയിൽ നടക്കുന്ന സകല പ്രശ്നങ്ങൾക്കും ഉത്തരവാദിത്തം കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് തന്നെയാണ് എന്നാ പറഞ്ഞത്.
അല്ലാ, ഞങ്ങളെ മക്കൾ ഇരു വീട്ടിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. മക്കള് മക്കളെ മക്കള് ഖിയാമനാൾ സന്താനങ്ങള് സന്താന പരമ്പര ഖിയാമനാൾ വരെ
പാർട്ടികൾ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇനി 10 മണിക്ക് ശേഷം നടക്കുന്ന പ്രോഗ്രാം അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെ. ഇതിന് മാത്രമാകാൻ പാടില്ല, ബാധിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യ
നിങ്ങൾ ആരോടെ പെർമാണികൾ? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ?